ാണ് ചിറ്റൂരാണ് പാലക്കാടാണ് വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളുകളാണ് നമ്മൾ ഈ പടത്തിൽ രണ്ടു മൂന്ന് വിഷയങ്ങൾ ചേർക്കാമും ഈ പറ്റിയ ചേർക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് ഒന്ന് ഇംഗ്ലീഷ് സബ്റ്റൈറ്റിൽ കാണുന്ന ഒരു ആഗ്രഹമുണ്ട് ഇത് തമിഴ് പടമല്ല ഇന്ത്യയിലൊരു പാൻ ഇന്ത്യ പടമാണ് നമ്മൾ പൊതുവെ കേരളയിൽ തമിഴ്നാട്ടിലേക്കൊരു സ്ഥലം പറഞ്ഞാൽ തമിഴ്നാടൊക്കെ അങ്ങനെയാണ് യു പി എക്ക് അങ്ങനെയാണ് ബീഹാർക്ക് അങ്ങനെയാണ് വളരെ ബാക്ക്വേർഡ് ഏരിയ ആണ് പറയുന്നത് പക്ഷേ ഇപ്പഴും നമ്മുടെ കേരളത്തില് പക്ഷെ പല ഗ്രാമങ്ങളും നമ്മുടെ കേരളത്തിൽ തന്നെ ഇവിടെ റോഡില്ലാതെയും വഴിയില്ലാതെയും ആദിവാസി കോളനികൾ ഉള്ള സ്ഥലങ്ങളാണിത് ചിറ്റൂർ എന്നാൽ നിങ്ങൾക്ക് അറിയും ഒരു പ്രശ്നം പറഞ്ഞപ്പോൾ ഭൂഗർഭജലം ഇപ്പോഴും ഒരു ദിവസം മൂവായിരം ലിറ്റർ എടുക്കാൻ പാടുള്ളൂ എന്ന നിയമമുണ്ട് ചിറ്റൂർ പാലക്കാട് ജില്ലയിലെ അഞ്ച് തലങ്ങൾക്ക് ഭൂഗർഭജനം കുറ്റി എടുക്കാൻ പാടില്ല പറഞ്ഞ് ഹിറ്റ്ലറെ പോലും ബാൻ ചെയ്യാൻ കഴിയാത്ത ഒക്കെ കൊള ബാൻ ചെയ്ത ആളാണ് പക്ഷെ ഇപ്പോ നമ്മൾ എല്ലാവരും ഒരു പ്രശ്നം പറഞ്ഞപ്പോ ആദിവാസികൾ ഇടപെട്ടു പക്ഷെ ആദിവാസികൾ പ്രശ്നം പറയുമ്പോൾ യുനിസെ പറഞ്ഞിട്ടുണ്ട് കുട്ടികൾ മരിക്കാൻ പാടില്ല പ്രസവത്തിൽ ഇപ്പോഴും അട്ടപ്പാടി ഒരു വർഷം മരിക്കുന്നുണ്ട് അതിനൊക്കെ നിത്യസംഭവമായി കുട്ടികൾ മരിച്ചു വരുന്നത് ആകെ അട്ടപ്പാടി അങ്ങനെ തന്നെയാണ് പിന്നെ പൊതുവെ എങ്ങനെ പറയും ആ തമിഴ്നാട് അങ്ങനെ തന്നെയാണ് ബാക്ക്വേഡ് ഏരിയ അല്ലേ അല്ല ഇത് തട്ടയിരിക്കുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള ഇരുപത്തി ഒമ്പത് സംസ്ഥാനങ്ങളും പൊരുത്തപ്പെട്ട പടവാണ് ഞാൻ സിനിമക്കാരനല്ല ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ പി എച്ച് ഡി കഴിഞ്ഞു ഇപ്പോഴും വയനാട് ഉൾപ്പെടെ ദുരന്തം നടക്കുന്ന ആ സമയങ്ങളിൽ റെസ്ക്യൂവിനും ഓടിനടക്കുന്ന ആളുകളാണ് ഇതുപോലെ തന്നെ ഈ സംഭവം നടക്കുന്നതായി പറയുന്ന വെള്ളഗതി അവിടെ തന്നെ ഒരു പോയിട്ടുണ്ട് ഇതിനേക്കാളും ദയനീയ അവസ്ഥയിലാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ പറമ്പിക്കുളം ഉള്ളിലുള്ള രണ്ട് കോളനി അതി മുപ്പത് കോളനി മുപ്പത് കോളനിയിൽ ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ റോഡിൽ തന്നെ സ്വന്തം പഞ്ചായത്തിൽ മുതലുള്ള ഗ്രാമപഞ്ചായത്താണ് പറമ്പിക്കുളം വന്നിട്ടുണ്ടാകും എട്ട് കിലോമീറ്ററിൽ റോഡ് ഇടാൻ കഴിയാതെ നൂറ്റി അറുപത് വർഷത്തിൽ കൂടുതൽ പോരാട്ടങ്ങളാണ് ഈ അറുപത് കിലോമീറ്റർ ചുറ്റിയാണ് സ്വന്തം പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്നത് തമിഴ്നാട് പോയിട്ട് ചുറ്റി വരണം വിഷയം മഹാത്മാഗാന്ധി വാട്സപ്പും സോഷ്യൽ മീഡിയയും ചാനലുകളും ഒന്നിന്റെ ഒന്നും ഇല്ലാത്ത സമയത്താണ് അഹിംസ അല്ലെങ്കിൽ സ്വന്തം സമരത്തെ ഫുള്ള് സ്പ്രെഡ് ചെയ്തു ലോങ് ഫുള്ള് എടുത്തോളൂ മഹാത്മാഗാന്ധി ഫേസ്ബുക്കിലെല്ലാം തോന്നുന്നത് വെച്ചത് അഖിംസ പറഞ്ഞ വാക്കും സ്വതന്ത്ര സമരവും ഇന്ത്യ ഫുള്ള് ലോള് സ്പ്രെഡ് ആയി മറ്റ് നമുക്ക് ഈ പടം മാൻ മാൻ അപ്ലൈ കഴിയുന്നത്ര നിങ്ങളെല്ലാവരും മീഡിയക്കാരാണ് കഴിയുന്നത്രയ്ക്കും ഈ പടം ജനകീയ പടമാണ് ജനങ്ങൾക്ക് എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനെന്നുള്ള ദൈര്യോട് അപേക്ഷയുണ്ട് ഒരു തവണ കൂടി പറയാം ഞാൻ സിനിമക്കാരനല്ല പക്ഷേ എനിക്ക് രണ്ടും ചേച്ചിമാരുണ്ട് മുഖസ്തുതി അല്ല ഉള്ളിൽ അങ്ങനെയും പറയുകയാണ് ആ പണത്തിൽ അഭിനയിച്ച അനിയനെ കാണുന്നു അനിയനെങ്കിലും തെറ്റിദ്ധരികില്ല അനിയനെങ്കിലും കരഞ്ഞതുപോലെ അഭിനയിച്ചിട്ടുണ്ടാകും എനിക്ക് വേണ്ടി ചേച്ചി ഉള്ളത് കൊണ്ട് കരഞ്ഞു കാരണം എത്ര തന്നെ ടെക്നോളജി വളർന്നാലും ഒരു ടണ്ണർ വെള്ളമോ ഒരിക്കലും അറിവോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല ഫൈവ് ജി സിക്സ് ജി വന്നാലും അതുപോലെ ജനനവും മരണവും നിയന്ത്രണത്തിലെ നമുക്ക് എത്ര തന്നെ ടെക്നോളജി വളർന്നാലും നമ്മളെല്ലാവരും ഒരു അമ്മയുടെ പാത്രത്തിലാണ് ജനിച്ചത് പക്ഷെ നമുക്ക് സീയിങ് സീസ് ബിലീവി

ീറോമാർക്ക് ഭാവി സൂപ്പർ ഹീറോമാർക്ക് മരിച്ചുപോയ കുട്ടികൾക്ക് ഇങ്ങനെ പല സംസ്ഥാനങ്ങളിലും കുട്ടികൾ മരിക്കുന്നുണ്ട് വിദ്യാഭ്യാസ കേരളം നമ്മുടെ പുരോഗമന കേരളം അട്ടപ്പാടി നമ്മുടെയാണ് ഇപ്പോഴും ആദിവാസികളുടെ പ്രശ്നമല്ല ആദികം വസിച്ചതും ഒരു സാഹചര്യം ഈ പടത്തിൽ എല്ലൊക്കാരനില്ല പക്ഷെ ലാൻഡ് സ്ലൈഡ് വന്നതില് ഡേറ്റാബേസും ഒരു ശാസ്ത്രീയമായുള്ള വശങ്ങളും ചോദിക്കാൻ വന്നു ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് സുധാകരൻ കോയമ്പത്തൂരിന്റെ ബി ബി സിയുടെ ആണ് അദ്ദേഹം കഴിക്കാനാണ് ഇവർ പരിചയപ്പെട്ടത് നെല്ലിയാമ്പതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ വോട്ട് ചെയ്തു പറമ്പിക്കുളത്തുള്ള ഇതേപോലെ സാമ്യമുള്ളത് അല്ലെങ്കിൽ സാമ്യമുള്ള ഇരുപത്തഞ്ചിൽ കൂടുതൽ കുറഞ്ഞത് കണക്കെടുത്താൽ നമ്മുടെ മരിച്ചുമായ ബഹുമാനപ്പെട്ട വ്യക്തി കെ ആർ ഗൌറി എന്ന് പറഞ്ഞ പോലെ അങ്ങനെ മാത്രമാണ് ഈ ആവശ്യത്തിന് വേണ്ടി സംസാരിച്ചത് നൂറ്റി നാല്പത് എം എൽ എ മാരിൽ ഒരാൾമാരാണ് വോട്ട് ചെയ്തത് നൂറ്റി മുപ്പത്തൊമ്പത് പേര് രാഷ്ട്രീയ ഭേദമില്ലാതെ ഇവർക്ക് റോഡും അടിസ്ഥാന സൗകര്യം ഇല്ലാതെയാണ് വേദനാജനകമായ സത്യമാണ് ഇതൊരു സീരിയം എന്നുള്ളത് കടന്ന് മുന്നോട്ട് പോകണം ഹൃദയപുർവ്വം നന്ദി ഈ സാഹചര്യം കൊടുത്തതിനെ മയിലുമരങ്ങൾ വെളുണ്ടാവും മയിലകം കൊക്കക്കോളയിലെ മുന്നണി പോരാടിയിൽ ഇപ്പൊ പറമ്പിക്കൊള്ളുന്നു ആദിവാസി കോളജ് എട്ട് കിലോമീറ്റർ റോഡിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന മാനിയപ്പം നീലിപ്പാറ കാരണം ഈ പടത്തെക്കുറിച്ച് പറഞ്ഞപ്പോ നമ്മളും ഇങ്ങനെ ചെയ്യും ആ കോളനിയിലുള്ള പലർക്കും സർക്കാർ ജോലി കിട്ടി അവർ തന്നെ റോഡ് ഇടാൻ ശ്രമിച്ചു ആ കാട്ടിക്കുണ്ട് അപ്പൊ എല്ലാവരും കൂടെ കേസ് എടുത്തു പോലീസും പലർക്കും ജോലി കിട്ടി പക്ഷെ ജോലി കൊടുക്കാൻ പറ്റില്ല പറഞ്ഞു പിന്നെ സംഘടന അദ്ദേഹത്തിന്റെ അഭിപ്രായം കുറിച്ച് പറയും ഇത്രയും നേരം ക്ഷമയോട് കേട്ടിരുന്ന നിങ്ങൾ എല്ലാവർക്കും ഹൃദയപൂർവം നന്ദി നന്ദി നന്ദി